എല്ലാവർക്കും നമസ്കാരം. ഒരു വീട്ടമ്മയ്ക്ക് കൃഷി ചെയ്ത് വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു കൃഷിയാണ് മുല്ലമുട്ട്. ഇപ്പോൾ കുറ്റി mulla, മുല്ലമുട്ട് വിറ്റ് നല്ല പൈസ ഉണ്ടാക്കാം. കുറ്റി mulla തൈകൾ വിറ്റും നല്ല പൈസ ഉണ്ടാക്കാം. ഇവിടെ ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നതും ഒരു വീട്ടമ്മയുടെ ഒരു കുറ്റി mulla കൃഷിയാണ്. നമ്മൾ ഒരു രണ്ടര വർഷം മൂന്ന് വർഷത്തോളം മുമ്പ് ഇതേ വീട്ടമ്മയുടെ ഒരു വീഡിയോ ചെയ്തിരുന്നു. എന്നാൽ നമ്മൾ രണ്ടാമത് ഒന്നും, അതായത് ഈ വീട്ടമ്മയുടെ ആവശ്യപ്രകാരം രണ്ടാമതൊന്നുകൂടി വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത് ഈ വീട്ടമ്മയുടെ കുറ്റി mulla കൃഷിയാണ്. കൃഷി മാത്രമല്ല കേട്ടോ ഉള്ളത്, അതായത് കുറ്റി mulla തൈകൾ വിൽപ്പനയുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കേൾക്കാം. വീഡിയോയിലേക്ക് പോകാം. Good morning ma'am.
Good morning.
മാഡത്തിൻ്റെ പേരെന്ന് പറഞ്ഞേ?
എൻ്റെ പേര് ഗിരിജാശങ്കരൻ, മൂത്തമന.
ഗിരിജാശങ്കർ, മൂത്തമന ഇല്ലത്തെ ഗിരിജാശങ്കർ.
ആ ആ
ഓക്കെ മാം, അതായത് ഇവിടെ കുറ്റി mulla തൈ വിൽക്കാനുണ്ട് അല്ലേ?
കുറ്റി mulla തൈ വിൽക്കാണ്ട്.
വിൽക്കാനുണ്ട്.
ആ പിന്നെന്താ?
നമുക്കൊന്ന് കണ്ടാലോ ഒന്ന്? ഓക്കെ, ദാ ഇവിടെ ഇപ്പോൾ ഞാൻ രണ്ട് സൈസ് തൈകൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരെണ്ണം ദാ ഇവിടെ പൂ വന്നത് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ കാണുന്ന കൂട്ടത്തിൽ നിന്ന് എടുത്തിരിക്കുന്നത് ഒരു മുന്നൂറെണ്ണത്തിൻ്റെ കൂട്ടം അല്ലേ?
അതെ.
പിന്നെ ദാ ഇതിവിടെ ഇപ്പോൾ പൂ വന്നിട്ടില്ല, ഒരെണ്ണത്തിൽ ചെറിയൊരു പൂ വന്നിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ അത് വേര് വന്നിട്ടുണ്ടാവോ?
ആ അത് ദേ ഇതേ കണ്ടോളൂ. ഇതേ ദേ
ഒന്ന് കാണിക്കാവോ? അതൊന്ന് ഇളക്കിയെടുക്കാൻ അല്ലേ?
ഇത് ഈ മരുന്നേ, അതല്ല, ഈ മരുന്നൊക്കെ ഇട്ടിട്ടല്ലേ നമ്മൾ കുത്തണേ.
ഇളക്കിയെടുക്ക.
വളം നല്ലോണം ഇടേ, എന്നാലേ ഇങ്ങനെ വേര് വരുള്ളൂ.
ആ ഹാ ഹാ വേര് വരുള്ളൂ.
അപ്പോൾ
ഓ, എടുക്കുമ്പോൾ അത് നഷ്ടമാവോ നമുക്ക്?
കണ്ട, ഇല്ല, നഷ്ടമൊന്നാവില്ല.
നഷ്ടാവില്ല. അതായത് ദാ ഇത്രയും വേര് വന്നിട്ടുള്ള സാധനമാണിത്.
ഇതൊക്കെ കാണിക്കാനല്ലേ. അതെ
നല്ല ഹെൽത്തി പ്ലാന്റ് ആട്ടത് അല്ലേ?
അതെ അതെ.
ഇത് നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കണം മാഡം ഒന്ന് പറഞ്ഞു കേട്ടോ.
ഇത് ഞാൻ കൊടുക്കണത് ഇരുപത്തഞ്ച് ഇരുപത്തിരണ്ട്
ആ ആ ഇരുപത്തഞ്ച് ഇരുപത്തിരണ്ട്.
ഇരുപത് ഇരുപത്തിരണ്ട്
എന്താ ഇരുപത്തഞ്ച് ഇരുപത്തിരണ്ട് എന്ന് പറഞ്ഞ് മനസ്സിലായില്ല.
ആ ഇരുപ ആദ്യം ഇരുപത്തഞ്ചിനാണ് കൊടുത്തിരുന്നേ.
ആ ആ വാ വാ
കുറേ തയ്യുണ്ട് ഇപ്പോൾ, വർഷമല്ലേ. അപ്പം ഞാൻ ഇരുപത്തിരണ്ടിനായാലും ആ കൊടുക്കാം, ഇനിയും കൊടുക്കാമെന്ന് വിചാരിക്കണു.
ആ നമുക്കത് ഇരുപത്തിരണ്ടിനാണെങ്കിലും കുറച്ച് കൂടുതൽ തൈ എടുക്കുകയാണെങ്കിൽ അങ്ങനെയാണോ?
അതെ അതെ അതെ.
കുറച്ച്, അതായത് ഇപ്പോൾ എത്ര എണ്ണം എടുക്കുകയാണെങ്കിൽ നമുക്കൊരു നൂറെണ്ണം
അങ്ങനെയൊന്നും കുറയ്ക്കാറില്ല കേട്ടോ, ഉള്ള സത്യം പറയാലോ, എനിക്ക് നഷ്ടം വരും.
കുറയ്ക്കാറില്ല.
ഈ മിനിയാന്നിപ്പോൾ ഒരാൾ ആയിരം തയ്യാ കൊണ്ടുപോയി.
ആയിരം തൈ എടുത്തു, ആയിരം തൈ.
ആ ആയിരം തയ്യ. അപ്പോൾ അയാൾക്ക് എൻ്റെ ഒരു മനസമാധാനത്തിന് ഒരു നൂറ് തയ്യ് വെറുതെ കൊടുത്തു.
അദ്ദേഹത്തിൻ്റെ മനസ്സമാധാനത്തിനല്ല, അദ്ദേഹത്തിൻ്റെ മനസ്സമാധാനത്തിനല്ല, നമ്മുടെ മനസ്സമാധാനം.
നൂറല്ല, അല്ല പത്ത് തയ്യ്, നൂറൊന്നും കൊടുക്കില്ല ഞാൻ. അല്ല, എൻ്റെ എൻ്റെ എത്രയധികം വാങ്ങിയതല്ലേ തിരുവനന്തപുരത്ത് നിന്ന് വന്നിട്ട്.
ആ ട്രിവാൻഡ്രം പത്ത് തൈ എക്സ്ട്രാ കൊടുത്ത്.
അപ്പോൾ ഞാൻ ഒരു പത്ത് തയ്യ് അത് അത് ഞാൻ കൊടുത്തു.
എങ്ങനത്തെ, ഇങ്ങനത്തെയാണോ അതോ ഇതാണ് കൊടുത്തത് അല്ലേ?
നല്ല ഇത് ഇതന്നെ കൊടുത്ത്. ആ
അതായത് ഇത് ഫ്ലവർ വന്നാണ്, മുട്ട് വന്നാണ്, മുട്ട് വന്ന തൈ.
ആ മൊട്ട് വന്നതാ. ഇതിപ്പോൾ ഇതിപ്പോൾ ഇവിടെ അങ്ങോട്ട് കൺ കളഞ്ഞാലേ അധികമൊന്നും കളയണ്ട. അപ്പോൾ ഈ വെട്ടിയില്ലേ ഇതൊരു നാല് ഇതായിട്ട് വരും.
ആ, അതായത് ഒന്ന് നാലായി മാറും അല്ലേ?
അങ്ങനെ ആ ആ അങ്ങനെയാണ് ഈ മുല്ല ഒരു കുറ്റിക്കാട് എൻ്റെ എന്നെക്കാട്ടിലും പൊക്കത്തിലൊരു കുറ്റിക്കാടായിരുന്നേ.
ഇനിയിപ്പോൾ കുറ്റിക്കാടായി. ആ, ഇപ്പം അത് വെട്ടി നിർത്തിയേക്കാണല്ലേ?
അപ്പോൾ അത് വെട്ടാൻ കാരണം ഇപ്പം മഴയല്ലേ, പൂ ഒന്നാമത് പൂ അങ്ങനെയൊന്നും എനിക്കറിയില്ല കേട്ടോ.
മഴ, ആ മഴ സമയത്താണ് വെട്ടേണ്ടത്. അറിയില്ല. മഴ അല്ല, മഴ സമയത്ത് പെട്ടെന്ന് ആർത്ത് വരുമല്ലോ.
ഞാൻ പെട്ടെന്ന് ഇതാവും. പിന്നെ ഞാൻ എന്താ വെച്ചാൽ പെണ്ണുങ്ങളെയൊക്കെ ഒക്കെ മഴയത്ത് പറിക്കാൻ വിഷമം.
ആർത്താർത്ത്.
അപ്പോൾ ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇപ്പോൾ വെട്ടിയാലേ ഇങ്ങനത്തെ മാസമാകുമ്പോഴേക്കും നല്ല വളട്ട് ഇപ്പം നല്ല തഴച്ച് വളർന്നു തുടങ്ങി.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ഓണാകുമ്പോഴേക്കും ധാരാളം പൂവുണ്ടാവും.
ആ ഇനിയിപ്പോൾ ഓണ സീസണാണല്ലോ വരുന്നല്ലേ? ആ ഓണ സീസൺ.
അതന്നെ
ഓക്കെ, ഓണ സീസണിൽ നല്ലൊരു സെയിൽ നമുക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്.
പ്രതീക്ഷിക്കണം, എന്നാലേ നഷ്ടം.
പൂവിൻ്റെ ആണോ അതോ കുറ്റിമുല്ലയുടെ ആണോ?
തൈ ധാരാളം വിൽക്കുന്നുണ്ട് ഇപ്പം.
തൈയുടെ തൈയുടെ ധാരാളം
ഈ എന്താ പറയുക, ഇപ്പോൾ തൈ നടാൻ പറ്റിയ സമയമാണ്.
ഇപ്പം. ആ ഓക്കെ ഓക്കെ.
തണുപ്പുണ്ട്, തണുപ്പ് കുറേശ്ശെ മഴ പെയ്യുമ്പോൾ.
ആ ഭൂമി തണുത്തിരിക്കുകയാണ്.
അതെ, അപ്പോൾ ഇതിന് തണുപ്പ് വേണം.
അതെ. ആ
ഇതിന് ചാണകമാണ്. ആദ്യം ഞാൻ കൊമ്പൊക്കെ വെട്ടി ഇവിടെയുണ്ട് കൊണ്ടിടും. എന്നിട്ട് രണ്ട് മൂന്ന് പെണ്ണുങ്ങൾ ഇരുന്നിട്ട് കൊമ്പ് കട്ട് ചെയ്യും.
ആ ആ ആ
കട്ട് ചെയ്തിട്ട് റൂട്ടെക്സിൽ മുക്കും. അത് കഴിഞ്ഞ് ചാണകവും
ആ റൂട്ടക്സിൽ മുക്കിയിട്ടാണ് ആ നമ്മൾ ആ മണ്ണിൽ.
ആ ചാണകവും വളമൊക്കെ ഇട്ടിട്ട് അവിടെ കണ്ടം ശരിയാക്കി ഞാറ് നടണ പോലെ തന്നെ ഞാറ് നടണ പോലെ തന്നെ കണ്ടം ശരിയാക്കിയിട്ട് അവിടെ കുഴിച്ചിടും.
ഓ ഓ ഓ ആ അതിലാണ് നമ്മൾ ആദ്യം ഇവനെ കുഴിച്ചിടുന്നത് അല്ലേ?
ആദ്യം തയ്യ് തയ്യ കുഴിച്ചിടും. പിന്നെ ഇങ്ങനെ വേര് വരുമ്പോൾ അതിന്ന് പറിച്ചിട്ട് കവറിലേക്ക്, ഇതേ ഇപ്പോൾ കവറ് നോക്കൂ നിറച്ച് വെച്ചേക്കണത് കണ്ടില്ലേ അവിടെ?
തൈ കുഴിച്ചിടുന്നത്. ആ ആ അതെ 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 അതെ. ഓ ഓ അവിടെ ഇരിക്കണ ആ കവറുകളിലേക്ക് എടുത്ത് കുത്തും അല്ലേ?
ആ ഒക്കെ കുത്തും.
അപ്പോൾ ഈ നമ്മൾ അവിടെ വേര് വന്ന് പറിച്ച് കഴിയുമ്പോൾ ഈ വേര് പൊട്ടത്തില്ലേ? ശരിക്കും പൊട്ടത്തില്ലല്ലേ?
അതൊന്നുമില്ല.
വേര് പൊട്ടി പോകത്തില്ല.
ഇനിയിപ്പോൾ കുറേശ്ശെ വേര് വരണുള്ളൂ വെച്ചാലും ഒരു കുഴപ്പമില്ല.
ആ
അതെന്താ വെച്ചാൽ കൊണ്ടുപോയിട്ട് ഇപ്പോൾ ആദ്യം ഞാൻ ഗ്രോ ബാഗിൽ നടാൻ അങ്ങനെ പറയാറില്ലായിരുന്നു.
ആ ആ ആ
ഇപ്പോൾ ഗ്രോ ബാഗിൽ നട്ടിട്ടും കുട്ടികൾ നല്ലോണം പെൺകുട്ടികൾ കൊണ്ടുപോയവരെ നല്ല നോക്കും.
ഉം.
അപ്പോൾ പൂവുണ്ടാവുന്നുണ്ട്.
ഒരു വീട്ടമ്മയ്ക്ക് അത്യാവശ്യം നല്ലൊരു വരുമാനം ഇതിന് കിട്ടും.
ആവും ആവും, നല്ല വരുമാനം തന്നെയാണ്.
നല്ലൊരു വരുമാനം, നല്ലൊരു വരുമാനം തന്നെ.
എന്താ വെച്ചാൽ അത് നമ്മൾ ഒഴിവ് സമയങ്ങളിൽ എപ്പോഴും അതിൻ്റെ ചുവട്ടിലിരിക്കണ്ടല്ലോ.
ആ അതെ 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 അതെ.
നല്ലോണം തയ്യായി തയ്യായിട്ട് പൂവ് പൊട്ടിക്കാറാവുമ്പോൾ നമ്മൾ രാവിലെ കുറച്ച് സമയം ആ പൂവ് പൊട്ടിച്ച് കൊടുക്കില്ലേ വേണ്ടൂ.
ഒഴിവ് സമയങ്ങളിൽ മാത്രം. അതെ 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 അതെ.
പിന്നെയൊക്കെ ഒഴിവല്ലേ. ഇനിയിപ്പോൾ വേറെ എന്തായാലും എന്നും പോകണം. ഇതിപ്പോൾ ഒരു ദിവസം പറിച്ചില്ലെങ്കിൽ നമ്മൾ എവിടേക്കെങ്കിലും അത്യാവശ്യം പോകാൻ വേണ്ടി പോവുക വെച്ചാൽ കുഴപ്പമില്ല, കുഴപ്പമില്ല.
ആ ഒരു ദിവസം പറിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. പറിക്കാതിരുന്നു എന്നും പറഞ്ഞ പ്രശ്നമില്ല.
അതെ അതെ.
ഓക്കെ. അപ്പം ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പം ഇപ്പം നമുക്ക് എത്ര എണ്ണം വിൽക്കാനുണ്ട് ശരിക്കും പറഞ്ഞാൽ?
അതിപ്പോൾ അറിയില്ല, മൂന്ന് കണ്ടം മുഴുവനും കൊമ്പും കുത്തിയതാ.
ആ ഇതിപ്പോൾ വെറും ഒരു മുന്നൂറെണ്ണം മാറ്റി വെച്ചത് മാത്രമേ ഉള്ളൂ.
ആ അതെ, അതിപ്പോൾ ഈ വിറ്റില്ലേ കുറേ, അതുകൊണ്ടാണേ.
ആ വിറ്റതിൻ്റെ ബാക്കിയാണതല്ലേ?
ആ അപ്പോൾ ഇനിയിപ്പോൾ ഇങ്ങനത്തെ കവറ് മുഴുവനും ഞാൻ കുത്തും. എന്നിട്ട് മരുന്നടിക്കണം.
ആ ഇതൊക്കെ കുത്തി കഴിഞ്ഞു.
മരുന്നടി വാരണ്ട് എളുപ്പമല്ല കേട്ടോ.
ആ ഓക്കെ. എളുപ്പമല്ല എളുപ്പമല്ല എളുപ്പമല്ല.
അപ്പോൾ വിൽക്കാറാകുമ്പോൾ ആൾക്കാർ ചോദിക്കുമ്പോൾ അതിനനുസരിച്ച് അനുസരിച്ച് കൊടുക്കും.
ആ അതനുസരിച്ച് കൊടുക്കും.
ഇതേ ഇപ്പോൾ ആ ചെറിയ തൈനൊക്കെ ഉണ്ടോ മുട്ട?
ആ ഇത് ഇതൊക്കെ ഇപ്പൊ എനിക്ക് തോന്നുന്നു വേര് വന്നിട്ട് വേര് വന്നിട്ട് അത്യാവശ്യം തളിരൊക്കെ വന്ന തൈകൾ,
നല്ല തയ്യാ. ഗ്യാരണ്ടി ഗ്യാരണ്ടി പറയണില്ല എന്നേ ഉള്ളൂ. ഗ്യാരണ്ടി പോലെ നല്ല തയ്യാത്. അത് രണ്ട് തയ്യാണ് ഒരു കവറിൽ കുത്താൻ പറയണത്.
നല്ല തൈകളാണ്. ആ
അത് പെണ്ണുങ്ങൾ ഞാൻ അങ്ങോട്ട് ചെയ്യുമ്പോൾ മൂന്നും നാലും കുത്തും.
രണ്ട് മൂന്ന് മൂന്ന് നാലൊക്കെ.
വേഗം കഴിച്ചാൽ വേഗം പോവാലോ.
ആ അത് തന്നെ. ആ അപ്പൊ എണ്ണം കൂട്ടി വെക്കുമ്പോ അത് നമ്മള് കവറ് കുറച്ച് മതി.
ആ വേഗം ആ അതന്നെ, രണ്ടെണ്ണം മതി
ഓക്കെ ഓക്കെ, ശരിക്കും രണ്ടെണ്ണം മതി. ശരി, പിന്നെ ഞാൻ ചോദിച്ചോട്ടെ, നമ്മളിപ്പോൾ ഇവിടുന്ന് ഈ തൈ കൊണ്ടുപോയി ഇപ്പോൾ ഗ്രോ ബാഗിൽ വെക്കാൻ പറ്റാത്തവർക്ക്, ഗ്രോ ബാഗ് വാങ്ങിച്ച് ഇനി പൈസ മുടക്കാൻ പറ്റാത്തവർക്ക് ഭൂമിയിൽ വെക്കുകയാണോ നല്ലത്?
ശരിക്കും, ഒറ്റെണ്ണം. പിന്നെന്താ, ഭൂമിയിലല്ലേ അധികം നല്ലത്. എന്താ അറിയോ, ഭൂമിയിലാണെങ്കിൽ നമ്മൾ ഒരു ദിവസം മഴ പെയ്തില്ല, നനവില്ലെങ്കിലും ഭൂമിക്ക് നനവുണ്ടാവും.
അധികം നല്ലത്. ആ ആ അതെ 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 അതെ
ഗ്രോ ബാഗാണെങ്കിൽ രണ്ട് ദിവസം മഴ ഇല്ലെങ്കിൽ നനയ്ക്കണം, നനച്ചു കൊടുക്കണം.
നമ്മൾ എക്സ്ട്രാ നനച്ചു കൊടുക്കണം, നനച്ചു കൊടുക്കണം.
നല്ലോണം സൂക്ഷിച്ചാൽ നല്ല വരുമാനമാണ്.
ഇപ്പൊ മേഡത്തിൻ്റെ എല്ലാ കുറ്റിമുല്ലകളും ഞാൻ ഞാൻ നോക്കുമ്പോൾ നല്ല നല്ല കട്ടി വെച്ച് നല്ല നല്ല ഒരു മരത്തിൻ്റെ ഒരു സൈസ് പോലെ ആയി തുടങ്ങി.
ആ ആ ആ ആ അതന്നെ.
എത്ര വർഷമായിട്ട് ഇങ്ങനെ നമ്മൾ പ്രൂൺ ചെയ്യണം?
അത് ഞാനേ പതിനാറ് വർഷമായി. ആ അത് കഴിഞ്ഞിട്ടിപ്പോൾ ഒരു മൂന്നാല് വർഷം മുമ്പ് വേറെ കുത്തിയതാട്ടോ, കുറേ തയ്യ് വേറെ കുത്തി.
പതിനാറ് വർഷം മുമ്പ് വെച്ചാണ്. ആ ഓ
ഇക്കൊല്ലം ഞാൻ അതിന് ഒരു ശരിക്കും ഒരു മീറ്റർ അകലത്തിലാണ് കുത്തേണ്ടതേ.
ആ ആ
ഇക്കൊല്ലം ഞാൻ ബിസിനസ്സല്ലേ, നിറച്ച് കുത്തിയിട്ടുണ്ട്. ഇപ്പോൾ അഞ്ഞൂറ് തയ്യാണ് കൊണ്ട് കുത്തിയേക്കണേ. അപ്പോൾ അത് നല്ല വലുതായാൽ ചിലവർക്ക് വലിയ തൈ വേണമെച്ചാൽ പറിച്ചു കൊടുക്കും, ഇല്ലെങ്കിൽ നമുക്ക് വെട്ടി കുത്താലോ.
അഞ്ഞൂറെണ്ണം കുത്തിയേക്കണം. ഓ, അതായത് ഇവിടുന്ന് ഇവിടുന്ന് വലിയ തൈയും വേണമെങ്കിൽ കൊണ്ടുപോവാം
അങ്ങനെയാ കുറച്ചൊക്കെ കൊടുക്കുള്ളൂ.
കുറച്ച്. ആ നമുക്കും വേണമല്ലോ നമുക്ക്.
ആ നമുക്ക് വേണ്ട. അല്ല, അത് വെട്ടിയാലേ നമുക്കിവിടെ കൊമ്പാക്കി, അതാണ് ഉദ്ദേശം.
ആ ഓ ഓ അങ്ങനെ ഓക്കെ. ആ അതാണ് ഉദ്ദേശം. അതായത് ഒരു മദർ പ്ലാന്റ് എന്ന രീതിയിലൊക്കെ നിർത്താം, നിർത്തി അതിൽ നിന്നും നമുക്ക് കുട്ടികളെ ഉണ്ടാക്കിയെടുക്കാം.
അതെ, ആ നിർത്താം. ആ ആ ഇഷ്ടം പോലെ ഉണ്ടാക്കുന്നുണ്ട്.
ഓക്കെ, ഇവിടുന്ന് കൊണ്ടുപോകുന്നവർക്കും ഇത് ചെയ്യാം അല്ലേ?
വേണമെങ്കിലാവാം, പക്ഷെ മിടുക്ക് വേണം, നേരക്ക് നല്ലോണം ക്ഷമയോടുകൂടി ചെയ്യണം.
വേണമെങ്കിലാ ക്ഷമയോട് കൂടി ചെയ്യണം, കുറച്ച് നന്നായിട്ട് അധ്വാനിക്കണം, ഇതിൻ്റെ ഇതിന് പുറകെ നിൽക്കേണ്ടി വരും.
ആ അധ്വാനിക്കണം. നല്ല പെണ്ണുങ്ങളാണ് പണിയെടുക്കണവരെ.
അതെ അതെ.
ഇന്നിപ്പോൾ പെരുമഴയായിരുന്നു രാവിലെ, അപ്പോൾ അവർ പോയി.
ആ ഹാ ഹാ ആ ഈ ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പം നമുക്ക് മുല്ലമുട്ട് ഒരു നല്ലൊരു ബിസിനസ്സാണ്. മഴക്കാലത്ത് നമുക്ക് മുല്ലമുട്ട് ഉണ്ടാവുമോ?
പിന്നെന്താ, മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ഉണ്ടാവും
ഉറപ്പായിട്ടുണ്ടോ? മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഗ്യാരണ്ടി ആയിട്ട് നമുക്ക് ഈ സാധനം ഉണ്ടാവും.
കൊല്ലത്ത്. ആ ഉണ്ടാവും ഉണ്ടാവും.
അപ്പം മേഡം നമ്മുടെ ഈ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞേ.
ലൊക്കേഷൻ പറയാന്ന് പറഞ്ഞാൽ നെടുമ്പാശ്ശേരി എയർപോർട്ടിൻ്റെ അവിടെ വരിക.
നെടുമ്പാശ്ശേരി എയർപോർട്ട്.
എയർപോർട്ടിൻ്റെ അവിടെ വന്നാൽ കുറച്ചിങ്ങോട്ട് പോകുന്ന ആവണങ്കോട് സരസ്വതി ക്ഷേത്രത്തിലേക്കുള്ള റോഡ്, അവിടെ സരസ്വതി ക്ഷേത്രം, അത് ആരോട് ചോദിച്ചാലും ആ റോഡ് കാണിച്ചു തരും.
ഓ, ആവണംകോട് അമ്പലം, ആവണംകോട് സരസ്വതി ക്ഷേത്രം. ഓക്കെ ഓക്കെ ഓക്കെ.
അത് സൈഡിൽ കൂടെ ഒരു പമ്പുണ്ട്, ആ പമ്പിൻ്റെ സൈഡിൽ കൂടെ ഒരു റോഡുണ്ട്.
ആ ഉള്ള വഴി.
ആ അപ്പോൾ ആരോട് ചോദിച്ചോളും.
ഓക്കെ.
എന്നിട്ട് അവിടെ എത്തുമ്പോൾ സരസ്വതി ക്ഷേത്രത്തിൽ നിന്ന് കുറച്ചങ്ങോട്ട് നീങ്ങിയാൽ മതി. എയർപോർട്ടിൽ നിന്ന് ഒരു അഞ്ച് മിനിറ്റ് ആയാൽ മൂത്തവന ആയി.
മൂത്തമന ഇല്ലം എന്ന് പറഞ്ഞാൽ മിക്കവർക്കും അറിയാം, മിക്കവർക്കും അറിയാം, മിക്കവർക്കും അറിയാം.
ആ അറിയാം അറിയാം. ആ അത് ഫ്രണ്ടിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, ശങ്കരൻ ഭട്ടതിരിപ്പാട് മൂത്തമന.
ശങ്കരൻ ഭട്ടതിരിപ്പാട് മൂത്തമന എന്ന് പറഞ്ഞു.
ഏ ഇഷ്ടം പോലെ ആൾക്കാർക്ക് വഴി ഇതാവുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്.
ആ
അവിടുന്ന് നോക്കുമ്പോൾ തന്നെ കാണാം നീല പെയിൻ്റ് അടിച്ച വരാം. അത് കാണിച്ചോളും.
നമുക്ക് ഇവിടുന്ന് ഇവിടുന്ന് കൊറിയർ ചെയ്യുന്നില്ല, നമുക്ക് ഇപ്പം അതിനുള്ള തുടങ്ങിയിട്ടില്ല.
കൊറിയർ ആയത് തുടങ്ങിയില്ല ഞാൻ.
മേഡം മാത്രമേ ഉള്ളൂ എല്ലാം കൂടി ചെയ്യുന്നല്ലേ?
അതെ, എനിക്ക് അത്രയൊന്നും സമ്മതിക്കില്ല കുട്ടികൾ.
ഓക്കെ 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 ഓക്കെ.
ഞാൻ എൻ്റെ ഇഷ്ടത്തിന് എന്തെങ്കിലും ഒരു ആ
അല്ല, നമ്മളിപ്പോൾ ഇവിടെ വന്ന് വാങ്ങുന്നവർക്ക് ഇവിടെ വന്ന് കണ്ട് പ്ലാന്റ് കണ്ട് വാങ്ങാം അല്ലേ?
വാങ്ങാം വാങ്ങാം വാങ്ങാം.
പ്ലാന്റ് കണ്ട് അതിൻ്റെ ആരോഗ്യസ്ഥിതിയും ഇപ്പം ഇപ്പം തന്നെ നമ്മൾ കാണിച്ചു കൊടുത്തു, നല്ല വേര് വന്നാൽ നമ്മൾ കൊടുക്കുന്നത് അല്ലേ?
ഉവ്വ് ഉവ്വ് അതെ അതെ.
ഒരു ഏകദേശം ഒരു രണ്ട് വർഷം മുമ്പ്, രണ്ട് രണ്ടര വർഷം മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തായിരുന്നു.
ആ ആ ഉവ്വ് ഉവ്വ്.
എങ്ങനെയുണ്ടായിരുന്നു പ്രതികരണമൊക്കെ?
നന്നായിട്ടായിരുന്നു കേട്ടോ, നന്നായിട്ടായിരുന്നു.
നന്നായിട്ടായിരുന്നു. ആളുകൾ വിളിക്കുന്നുണ്ടായിരുന്നു.
ആ അത് കഴിഞ്ഞിട്ട് വേറൊരാൾ വന്നിട്ടെടുത്തു.
ആ എടുത്ത്
ഇപ്പം അഞ്ചാറാൾ ദേ വരിക്ക് വരിക്ക് വരുന്നുണ്ട്. അപ്പം എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു ആദ്യം എടുത്താളെ വിളിക്കൂ.
വിളിക്കുന്നുണ്ടേ.
അത് മാത്രമല്ല നമ്പർ നമ്പർ കിട്ടണില്ല പറഞ്ഞിട്ട് കംപ്ലൈൻറ്റ് വരുന്നുണ്ട്.
ഞാൻ അന്ന് ഞാനും വൈഫും വന്നായിരുന്നു. ഓക്കെ, എന്തായാലും നമ്മൾ ഇതിൽ ഈ വീഡിയോയുടെ ഫുള്ളായിട്ട് നമ്മൾ കോൺടാക്ട് നമ്പർ കൊടുക്കും.
അപ്പോൾ ആ അതാണ് മെയിൻ. ആ ഇത്ര വിൽക്കുക എന്നല്ല, ആൾക്കാർക്ക് നമ്പർ കിട്ടണം, ബുദ്ധിമുട്ട് വരരുത്.
അതെ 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 ഉറപ്പായിട്ടും.
ആ അതെ.
അപ്പോൾ കോൺടാക്ട് നമ്പർ നമ്മൾ കൊടുക്കും. വിളിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി കൊടുക്കും. ഇനി ഞങ്ങളെയാണ് വിളിക്കണമെങ്കിൽ ഉറപ്പായിട്ടും ഈ നമ്പർ തന്നെ കൊടുക്കും.
ആ ആ ആ
ഓക്കെ, അപ്പോൾ എന്തായാലും മാഡത്തിൻ്റെ ഈ ബിസിനസ് ഏറ്റവും നല്ല രീതിയിൽ വരട്ടെ.
ആവട്ടെ ആവട്ടെ.
നമ്മുടെ ഈ വീഡിയോ കൊണ്ട് മാഡത്തിനും
എനിക്ക് നാലേന്നുള്ളത് എട്ടാൾക്ക് പണി കൊടുക്കാറാവട്ടെ.
ഓക്കെ ഓക്കെ അതന്നെ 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 ഇവിടെ അപ്പോൾ കുറച്ച് പേർക്ക് ജോലി കൂടിയാവും അല്ലേ?
അതും അതാണ് എനിക്ക് പ്രധാനം. അതാണ് പ്രധാനം.
ഓക്കെ മാഡം, അപ്പോൾ എന്തായാലും ഈ ഈ വിലപ്പെട്ട സമയം ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചു നന്ദി.
ആ
മാഡത്തിൻ്റെ ബിസിനസ് എല്ലാം ഇനിയും വർദ്ധിച്ചു വരട്ടെ കേട്ടോ.
ആ ആ നമസ്കാരം.
അപ്പോൾ thank you.